അമേരിക്കൻ എംബസി വിസ തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് പാസ്പോർട്ട് വിസ ഏജന്റുമാർക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തത്. വിസ അപേക്ഷകളിൽ വ്യാപകമായ ക്രമക്കേട് നടത്തി യു എസ് സർക്കാരിനെ വഞ്ചിച്ചുവെന്നാണ് എംബസിയുടെ കണ്ടെത്തൽ. ഇതോടെയാണ് ഏജന്റുമാർക്കെതിരെ നിയമ നടപടി ആരംഭിച്ചത്. പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഏജന്റുമാർ പ്രവർത്തിക്കുന്നത്. ഇവരാണ് അപേക്ഷകളിലും രേഖകളിലും കൃത്രിമം കാണിച്ചത്. അപേക്ഷകർക്ക് വിസ നേടിക്കൊടുക്കുന്നതിനായി വ്യാജരേഖകളും വിവരങ്ങളും ഏജന്റുമാർ സമർപ്പിച്ചതായി എംബസി പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ എംബസി ആഭ്യന്തരാന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് വിസ തട്ടിപ്പ് നടത്തുന്ന ഏജന്റുമാരെ കണ്ടെത്തുന്നത്. വിസ ഏജന്റുമാരും അപേക്ഷകരുമായ മുപ്പത് പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ അപേക്ഷകളിലും സമർപ്പിച്ച രേഖകളിലും കൃത്രിമം കാട്ടിയത് ഏജന്റുമാരാണെന്നും ഇതിനെക്കുറിച്ച് അറിവില്ല എന്നുമാണ് മിക്ക അപേക്ഷകരുടെയും വാദം. കേസിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് പറഞ്ഞു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.